ജനങ്ങളുടെ പങ്കാളിത്തത്തോടെ ലഹരിക്കെതിരെ പൊരുതാനുറച്ച് police. Thrissur rural SP B Krishnakumar IPSന്റെ വാക്കുകൾ കേൾക്കാം.
ഇന്ന് മുതൽ അതൊരു പുതിയ രീതിയിലോട്ട് പോവാണ്. പുതിയ രീതി എന്ന് പറയുന്നത് ജനകീയമായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. ജനകീയമായി ജനങ്ങളുടെ സഹകരണത്തോടെ പോലീസ് ഇന്ന് മുതൽ ഡ്രഗ്സ് പിടിക്കുക. പോലീസിന് ജനമൈത്രി സുരക്ഷാ സംവിധാനമുണ്ട്. ജനമൈത്രി സുരക്ഷാ സമിതി എല്ലാ പോലീസ് സ്റ്റേഷനിലും ഫങ്ഷൻ ചെയ്യുന്നുണ്ട്, പ്രവർത്തിക്കുന്നുണ്ട്. നമുക്കതിന് പോലീസുകാരെ നമ്മൾ നിയോഗിച്ചിട്ടുണ്ട്. നമുക്ക് CROമാരുണ്ട്, community relation officers, CROs. പിന്നെ നമുക്ക് സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ്സ് ഉണ്ട്, കുട്ടി police SPC. School protection ഗ്രൂപ്പുണ്ട്, SPG എന്ന് പറയുന്നത്. കോളേജിലത് കോളേജ് പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് CPG. പിന്നെ നമുക്ക് കടലോര ജാഗ്രതാ സമിതിയുണ്ട്. കടപ്പുറത്ത് ഓരോ പോലീസ് സ്റ്റേഷനിലും നമുക്ക് ജാഗ്രതാ സമിതി എന്ന് കൊണ്ട് ഓരോ സമിതി നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്, കടലോര ജാഗ്രതാ സമിതി. പിന്നെ പട്ടികജാതി പട്ടികവർഗ വിഭാഗം താമസിക്കുന്ന സാമൂഹ്യമായി പിന്നോക്കമുള്ള മേഖലകളിൽ ഉന്നതികളിൽ കേന്ദ്രീകരിച്ച് ഞങ്ങൾ ഓരോ സ്റ്റേഷൻ പരിധിയിലും SC/ST monitoring കമ്മിറ്റിയുണ്ട്, പട്ടികജാതി പട്ടികവർഗ മോണിറ്ററിംഗ് കമ്മിറ്റി. ഇതെല്ലാം നമ്മൾ പോലീസ് മാസം തോറും 3 മാസം ഒരിക്കൽ മീറ്റിംഗ് നടത്തിക്കൊണ്ടിരുന്ന ഈ സംവിധാനങ്ങൾ. ഇതിനൊപ്പം തന്നെ സമൂഹത്തിൽ ഓരോ വീടുമായിട്ടും ബന്ധമുള്ള കുടുംബശ്രീ, അയൽക്കൂട്ടം, പിന്നെ ഏതാ ആശാ വർക്കേഴ്സ്, പിന്നെ ഏതാ
Residence.
Residence association. Residence association ഞാൻ ആദ്യം പറഞ്ഞ കൂട്ടത്തിലുള്ളതാണ് റെസിഡൻസ് അസോസിയേഷൻ. പിന്നെ ഈ പറഞ്ഞ സ്വാശ്രയ സംഘം, അയൽക്കൂട്ടം, ആശാ വർക്കേഴ്സ്, ഇവരെല്ലാം നമ്മൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇവർക്കൊപ്പം പോലീസിനൊപ്പം അവർ. അപ്പോൾ ഇവരെല്ലാം ഞങ്ങളുടെ ഫോഴ്സ് മൾട്ടിപ്ലയറായിട്ട് ഉപയോഗിക്കുകയാണ്. അതാണ് വാക്ക്. ഫോഴ്സ് മൾട്ടിപ്ലയർ എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് നമുക്ക് 2 പോലീസ്, അവരമ്പതും കൂടെ ആകുമ്പോൾ നമുക്ക് നല്ലൊരു ശക്തിയായി. ഈ ഇത്രയും കാറ്റഗറിയെ പോലീസിനൊപ്പം നിർത്തിക്കഴിഞ്ഞാൽ നന്നായിട്ട് കേസ് പിടിക്കാൻ പറ്റും. ആളുകൾ ഇഷ്ടംപോലെ നമ്മുടെ കൂടെ വരും. നമുക്ക് കാണാൻ സാക്ഷി വേണം, ഇൻഫർമേഷൻ തരാൻ ആൾ വേണം. മാത്രമല്ല, ഒരു പോലീസ് സ്റ്റേഷനിലെ 15 പോലീസ് ഉദ്യോഗസ്ഥർ വിചാരിച്ചാൽ 1.5 ലക്ഷം പേരുള്ള എല്ലാ സ്ഥലത്തും എത്തി അവിടുത്തെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ നിമിഷ നേരം കൊണ്ട് പറ്റുമെന്നുള്ള വിശ്വാസമൊന്നും നമുക്കില്ല. നിലവിൽ പോലീസ് ഡാൻസാഫ്, ഡ്രഗ്സിനെതിരെയുള്ളൊരു സ്പെഷ്യൽ സംവിധാനമാണ് ഡാൻസാഫ്. ഓരോ ജില്ലയിലും ഡാൻസാഫുണ്ട്. ഈ ഡാൻസാഫിൻ്റെയും ലോക്കൽ പോലീസിൻ്റെയും യൂഷ്വൽ പ്രവർത്തനത്തിന് അതീതമായിട്ട് ഇത് ചെയ്യാൻ രണ്ട്, ഇതിൻ്റെ ഒരു സൈഡിൽ തന്നെ ഞങ്ങൾ ഇപ്പം ഗവൺമെൻറ് ഇപ്പോൾ ഒരു പുതിയ പദ്ധതി കൊണ്ടുവന്നു. ഈ ഡ്രഗ് അഡിക്ട്സും അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ വേണ്ടി നമ്മൾ കൗൺസിലിംഗ് കൊടുക്കണം. സ്നേഹിത ഹെൽപ്പ് ഡെസ്ക്, സ്നേഹിതയുടെ ഭാഗമായി സ്നേഹിത എന്ന് പറയുന്നൊരു സംവിധാനം ഉണ്ടല്ലോ നമ്മുടെ നാട്ടിൽ, അതിൻ്റെ ഭാഗമായി എല്ലാ സബ് ഡിവിഷനും ഇപ്പം നിലവിൽ നമുക്ക് റൂറൽ ജില്ലയിലാകെ Irinjalakuda SP ഓഫീസിലാണ് ഒരു കൗൺസിലിംഗ് സെൻ്റർ ഉള്ളത്, പോലീസിൻ്റെ സൗജന്യ കൗൺസിലിംഗ് സെൻറ്റർ. നമുക്ക് 2 പേരാണ് കൗൺസിലിംഗ് കൊടുക്കാൻ. അത് അടുത്ത ആഴ്ച മുതൽ എല്ലാ സബ് ഡിവിഷൻ ഹെഡ് ക്വാർട്ടറും അത് സ്നേഹിത അവരുടെ ഹെൽപ്പ് ഡെസ്കിൽ നിന്ന് അവരുടെ കൗൺസിലേഴ്സ് വരും. അടുത്ത ആഴ്ച മുതൽ ഇരിങ്ങാലക്കുട നിലവിലുള്ളത് കൂടാതെ Irinjalakuda DYSP ഓഫീസിൽ ഒരു പുതിയ സ്നേഹിത കൗൺസിലിംഗ് ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നു. അത് ചാലക്കുടിയിലും കൊടുങ്ങല്ലൂരും കൂടെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി, അത് ഗവൺമെൻറ് പ്രോജക്റ്റാണ് എങ്കിലും പോലീസും അവരും കൂടെ ചേർന്ന് നടത്തുകയാണ്. അതാണ് രണ്ടാമത്തെ കാര്യം. അപ്പോൾ ഈ ഡ്രഗിനെ സംബന്ധിച്ച് ഞങ്ങളിപ്പോൾ കാണുന്നത് പിടിക്കുന്ന കേസുകൾ വ്യാപകമായിട്ട് ഈ ഡ്രഗ് ഉപയോഗിക്കുന്നവരെ ഒരുപാട് പേരെ പിടിക്കുന്നുണ്ട്. അവരെ നമ്മൾ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യുക എന്നുള്ളതിന് അതീതമായിട്ട് നമ്മൾ ശ്രദ്ധിക്കാൻ പോകുന്നത് അവർ നമുക്ക് നല്ല സോഴ്സ് തരും. രണ്ട്, അവരെ നമുക്ക് കൗൺസിലിങ്ങിന് വിധേയമാക്കാം. 27B പിടിക്കുക എന്ന് പറയുന്നത് കഞ്ചാവ് ബീഡി വലിക്കുന്ന ആൾ, ഡ്രഗ് ഉപയോഗിക്കുന്ന ആളിനെ നമ്മൾ പിടിക്കുന്നത്. വിൽക്കുന്നവർ, വിപണനം ചെയ്യുന്നവർ, അവർക്കെതിരെ നമ്മൾ എൻഫോഴ്സ്മെൻറ്റ് കർശനമാക്കുന്നതിനൊപ്പം ഇത് ഉപയോഗിക്കുക മാത്രം ചെയ്യുന്ന ഇരകളെ നമ്മൾ പ്രത്യേകം കണ്ടെത്തി അവർക്ക് ഈ കൗൺസിലിംഗ് സെൻ്ററുകളിൽ കൗൺസിലിംഗ് കൊടുക്കാനും അവരെ തിരിച്ച് ഈ മെയിൻ സ്ട്രീമിലേക്ക് കൊണ്ടുവരാനാണ് നമ്മൾ ഊന്നൽ കൊടുക്കാൻ പോകുന്നത്. ഈ ഓൺലൈൻ ഫ്രോഡ് ഭയങ്കരമായിട്ട് കൂടും. ഇന്നലെ മിനിഞ്ഞാന്നുമായിട്ട് നമ്മൾ കുറേ കേസ് പിടിച്ചു. അതിനെക്കുറിച്ചൊരു ബോധവൽക്കരണം മാധ്യമങ്ങൾ മുഖേന കൊടുക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിന് പോലീസുമായിട്ട് നിങ്ങൾ സഹകരിക്കണം. അതായത് കേസുകൾ നോക്കിക്കഴിഞ്ഞാൽ ഇത് മുഴുവൻ ഈ വളരെ അശ്രദ്ധമായിട്ട് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത് കൊണ്ടും അശ്രദ്ധമായിട്ട് മൊബൈൽ ഫോണും കമ്പ്യൂട്ടറും ഉപയോഗിക്കുന്നത് കൊണ്ടാണ് കൂടുതൽ പേര് ഈ അബദ്ധത്തിൽ വരുന്നത്. അടുത്ത കാലത്തായിട്ട് ഈ വിസ പിന്നെ തട്ടിപ്പുകൾ വ്യാപകമായിട്ടുണ്ട്. വിദേശ രാജ്യങ്ങളിൽ പോകുന്ന പറഞ്ഞുകൊണ്ട് പിള്ളേർ എവിടെങ്കിലും ഒരു പിന്നെ പരസ്യം കണ്ടിട്ട് സോഷ്യൽ മീഡിയയിലാണ് ആഡ് കൂടുതലും കാണുന്നത്. യൂട്യൂബിൽ ആഡ് കണ്ടൊക്കെയാണ് ഇപ്പോൾ ആളുകൾ അയക്കുന്നത്. പണ്ടൊക്കെ അങ്ങനല്ല. പഴയ കാലത്തൊക്കെ ഏതെങ്കിലും ഒരു അംഗീകൃത പത്രത്തിലും ചാനലിലും വാർത്ത കണ്ടാലേ ആളുകൾക്ക് വിശ്വാസമുള്ളൂ. ഈ സോഷ്യൽ മീഡിയ റാമ്പൻ്റ് ആയപ്പോഴത്തേന് എവിടെങ്കിലും ഒരു യൂട്യൂബ് ഒരെണ്ണം ഒരു വീഡിയോ കാണുക കൊടുക്കുന്നത് ഒരു സ്ഥലത്ത് പോകാൻ എത്ര രൂപ ചിലവ് വരും, നമുക്കൊരാൾക്ക് ഓസ്ട്രേലിയ പോകാൻ എത്ര രൂപ ചിലവ് വരും, നിയമപരമായിട്ട് ഓസ്ട്രേലിയ പോകാൻ എത്ര രൂപയാവും പറയാം. ഒരാൾ ഓസ്ട്രേലിയയിൽ ജോലി കിട്ടി പോകണമെങ്കിൽ ജോബ് വിസയ്ക്ക് എത്ര രൂപ ചിലവ് വരും, എത്ര രൂപ വരും? അടുത്ത സമയത്ത് നിയമപരമായിട്ട് പോയാൽ ആരെങ്കിലും അറിയാം, ആർക്കെങ്കിലും അറിയാം?
ലക്ഷങ്ങളാണ്. ഒരാൾ പറയാണ് 75,000 രൂപ തന്നാൽ മതി, എല്ലാം ശരിയാക്കി തരാം. അപ്പൊ നോക്കുമ്പോൾ അല്ല, അത് പൈസ കുറവ് വേറൊന്നുമില്ല, സെൻട്രൽ ഗവൺമെന്റിന്റെ സ്കീമുണ്ട്, അല്ലെങ്കിൽ അത് ഇന്റർനാഷണൽ ഒരു ഫ്രണ്ട്ലി സ്കീം വന്നിട്ടുണ്ട്, രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി അവിടെ ഓസ്ട്രേലിയയുടെ കോൺസുലേറ്റ് ഇപ്പോൾ ഒരു പുതിയ തീരുമാനം എടുത്തു. ഇങ്ങനെയൊക്കെയാണ് ആളുകൾ തെറ്റിദ്ധരിപ്പിക്കുന്നത്. എന്നാൽ ഇത് ഒരു മനുഷ്യനെ ഇങ്ങോട്ട് വിളിച്ച് നിങ്ങൾക്ക് 2 ലക്ഷം രൂപ മുടക്കമുള്ളതിന് പകരം 70 തന്നാൽ മതി എന്ന് പറയാൻ നിങ്ങളുടെ സ്വന്തം അച്ഛനും അമ്മയും ചെയ്യാത്ത കാലത്ത് ഏതോ ഒരാൾ ഏതോ സ്ഥലത്ത് നിന്ന് ചെയ്യത്തില്ല എന്ന് മനസ്സിലാക്കേണ്ട ഒരു കോമൺ സെൻസ് വേണ്ടേ? ഇതാണ് ഏറ്റവും ചെറിയ കോമൺ സെൻസ് ഇല്ലാത്തടത്താണ് ഈ പൈസ മുഴുവൻ പോകുന്നത്. ഈ സൈബർ ക്രൈം പിടിക്കുന്നതിന് നമുക്ക് നമ്മുടേതായ പരിമിതികൾ ഒരുപാടുണ്ട്. ഞങ്ങൾ ആ പരിമിതിയെ പിന്നെ മറികടക്കാനുള്ള ഒരുപാട് പ്രവൃത്തികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒന്ന്, ഈ job visa online trading ആണ് ഇപ്പോൾ ഒരുപാട് പേരുടെ പൈസ പോകുന്നത്. രണ്ടാമത് ഓൺലൈൻ ജോബ്, ഓൺലൈൻ ട്രേഡിങ്, പിന്നെ വെർച്വൽ അറസ്റ്റ്. വെർച്വൽ അറസ്റ്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരാളുടെ ഡീറ്റെയിൽസ് എടുക്കാം, നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ റിലേറ്റീവ് എടുക്കാം, നിങ്ങൾക്ക് വരുന്ന ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് ഇപ്പോൾ എടുക്കാം. നിങ്ങളുടെ അക്കൗണ്ടിൽ നല്ല പൈസ ഉണ്ട്, വരുന്ന പൈസയ്ക്ക് ചിലപ്പോൾ നിങ്ങൾ എല്ലാം കറക്റ്റ് വരുന്ന പൈസ ആവണമെന്നില്ല, നിങ്ങളുടെ സോഴ്സിന് അതീതമായി പൈസ വരുന്ന ആളുകളുണ്ട്. ടാക്സ് വെട്ടിക്കാൻ വേണ്ടി അക്കൗണ്ട് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യുന്ന ആളുകളുണ്ട്. മ്യൂൾ അക്കൗണ്ട് എന്നൊരു വാക്കുണ്ട്, ബിനാമി അക്കൗണ്ടുകൾ സ്റ്റാർട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. പിന്നെ മണി ലോണ്ടറി എന്നൊരു വാക്കുണ്ട്, മനസ്സിലാവുന്നുണ്ടോ? നമ്മൾ കള്ളപ്പണം വെളുപ്പിക്കൽ, കള്ളപ്പണം വെളുപ്പിക്കലാണ് മണി ലോണ്ടറിങ്. നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി പറയുക. ഇതെന്ന് പറയുന്നത് എനിക്ക് കിട്ടുന്ന പൈസ അക്കൗണ്ടഡ് മണിയാക്കാൻ വേണ്ടി നമ്മൾ വേറെ എവിടെയെങ്കിലുമൊക്കെ കൊടുത്ത് കറങ്ങി തിരിഞ്ഞത് അവിടുന്ന് NRI പൈസയായിട്ട് വരുന്നു, അല്ലെങ്കിൽ വേറെ, മനസ്സിലായോ? ഇതിനാണ് അവിടെ പോയി ഇത് വെളുപ്പിച്ച് തിരിച്ച് കറക്റ്റ് പൈസയായിട്ട് വരുന്നതാണ്. ഇത് നാട്ടിൽ നടക്കുന്ന തട്ടിപ്പുകളാണ്. ഇതൊക്കെയുള്ള ആളുകളുടെ ഡീറ്റെയിൽസ് ഇപ്പോൾ കിട്ടാൻ വലിയ പാടില്ല. ഇപ്പോൾ ഈ ഇന്റലിജൻസ്, ഓപ്പൺ സോഴ്സ് ഇന്റലിജൻസ് എന്നൊരു സംവിധാനമുണ്ട്. നിങ്ങളെല്ലാം മനസ്സിലാക്കാൻ പറയുകയാണ്. ഇപ്പം നിങ്ങളുടെ ഒരു ഡീറ്റെയിൽസ് കിട്ടാനൊരു പാടില്ല, നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് കിട്ടാനും പാടില്ല, നിങ്ങളുടെ മകൻ്റെ കോൾ ഡീറ്റെയിൽസ് കിട്ടാനും പാടില്ല, നിങ്ങളുടെ ഭാര്യയുടെ കോൾ ഡീറ്റെയിൽസ് കിട്ടാനൊരു പാടില്ല. ഇതിന് മിടുക്കുള്ള നല്ലൊരു തലയ്ക്കകത്ത് ആളുതാമസമുള്ള കമ്പ്യൂട്ടർ നന്നായിട്ട് ഉപയോഗിക്കുന്ന ഒരാൾ മതി, നെറ്റ് നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരാൾ മതി, സോഷ്യൽ മീഡിയ മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒരാൾ മതി, അതിനുള്ളൊരു കറക്ക് ബുദ്ധി മതി. ഈ ഒരാൾ വിചാരിച്ചാൽ ഈ ഡീറ്റെയിൽസ് എല്ലാവർക്കും എന്ത് ചെയ്യാം, ഫിഷിങ്ങിലൂടെ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ചോർത്തിയെടുക്കാം, ഹാക്ക് ചെയ്തെടുക്കാം. ഇത് ഉപയോഗിച്ചിട്ട് ഞാൻ ഒരാളെ വിളിക്കുകയാണ്. അപ്പോൾ അയാൾക്കറിയാം ഇയാൾ ഉടായിപ്പ്, അല്ലെങ്കിൽ ഇയാൾക്ക് എന്തോ ചില ഇടപാടുകൾ, ചുറ്റിക്കളികൾ ഉണ്ട്. നിങ്ങളുടെ ആ ഇടപാട്, ആ ഇടപാട്, ഈ ഇടപാട്, മറ്റേ അവിടെ ഇത്ര പൈസയുണ്ട്, ഇവിടെ ഇത്ര പൈസയുണ്ട്, അത് നിങ്ങളേതാ, ഞാൻ ED ആണ്, അല്ലെങ്കിൽ ഞാൻ ഇന്നതാണ്, അല്ലെങ്കിൽ ഞാൻ ഇന്നതിൻ്റെ ആളാണ്, നിങ്ങളെ അറസ്റ്റ് ചെയ്യാൻ പോകുന്നത്, പൈസ ക്ലിയർ ചെയ്താൽ ഞാൻ നിങ്ങളെ സഹായിക്കാം. അതാണ് ഈ വെർച്വൽ അറസ്റ്റ് എന്ന് പറയുന്നത്. അറസ്റ്റ് ചെയ്യപ്പെടുന്നു എന്ന് അയാളെ ബോധ്യപ്പെടുത്തി അയാളുടെ പൈസ എടുക്കുക. ഇതും പൈസ പോകുന്ന ആരുടെയാ?
നല്ല ആളുകളുടെ അല്ല. അപ്പൊ ഇത് ഈ തട്ടിപ്പുകൾ നമ്മൾ നോക്കിയാൽ തട്ടിപ്പിന് വിധേയരാകുന്നത് നല്ലൊരു ശതമാനം പേര്. നിർഭാഗ്യവശാൽ ഇത് പലതും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല. കാരണം പലർക്കും റിപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നില്ല. 3 കോടി രൂപ പോയ ഒരാൾ FIR എടുത്തപ്പോൾ 40 ലക്ഷം രൂപയുള്ള അയാളുടെ FIR എന്ത് ചെയ്യാൻ പറ്റും? ബാക്കി 2.75 കോടിയാക്കി കാണിക്കാൻ പറ്റുന്നില്ല. അപ്പം വ്യാപകമായിട്ട് ഈ ട്രേഡ് നടക്കുന്നുണ്ട്, ഇത് നടക്കുന്നുണ്ട്, ഷെയർ മാർക്കറ്റിങ്ങായിട്ട് ബന്ധപ്പെട്ട് തട്ടിപ്പ് നടക്കുന്നുണ്ട്. ഇതെല്ലാം ഈ 40,000 50,000 വെച്ചാണ് പോകുന്നത്. 40,000 20,000 രൂപ വെച്ച് 20,000 പേരുടെ പോയ എത്ര രൂപയായി? അതാണ് പുതിയൊരു ടെക്നിക്ക്. മാത്രമല്ല 10,000 രൂപ 15,000 ഒക്കെ പോയി കഴിഞ്ഞാൽ ആരും പരാതിയായിട്ട് വരുന്നില്ല. പക്ഷേ ഭീകരമായ രീതിയിൽ പൈസ പോകും. മധ്യപൂർവേഷ്യയിലേക്ക് ഇതെല്ലാം സൈബർ ഫ്രോഡാണ്. ഇത്തരം ഓപ്പറേഷൻ നടത്തുന്നത് ആരാന്ന് നിങ്ങൾക്കറിയാം? മലയാളീസ് ഒരുപാട് പേരുണ്ട്. മലയാളികളെ റിക്രൂട്ട് ചെയ്തുകൊണ്ട് അവിടെ പോകും. ഇച്ചിരി തലയുള്ള, ഇച്ചിരി അത്യാവശ്യം ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റുന്ന ആളുകളെ, അതിനാണ് ഈ പുതിയ പിള്ളേരെ തപ്പിക്കൊണ്ട് പോകുന്നത്. നമ്മുടെയൊക്കെ വീട്ടിലെ പിള്ളേരൊക്കെ പോകുന്നുണ്ട്, അത് നല്ല വിസ എന്നൊക്കെ പറഞ്ഞു. അവിടെ അവർ ഇച്ചിരി പൈസ കുറച്ചൊക്കെ കൊടുക്കും. ഇവരെ കൊണ്ടുപോയി അവരെ കൊണ്ടാണ് നമ്മളെ വിളിപ്പിക്കുന്നത്. അപ്പോൾ അവർക്ക് നമ്മുടെ വീക്ക്നെസ് അറിയാം. എങ്ങനെയൊക്കെ പറഞ്ഞാൽ ഒരു മലയാളി പൈസ കൊടുക്കുമെന്നറിയാം. അതിനാണ് ബോധപൂർവ്വം മലയാളിയെ കൊണ്ടുപോകുന്നത്. മലയാളിയെ കൊണ്ടുപോയി പിന്നെ അവരുടെ തടങ്കലിലാണ് ഈ മലയാളി. ഇവൻ്റെ പാസ്പോർട്ട് അവിടെ പിടിച്ചു വയ്ക്കും. പോയ ആളുകൾ പറയുന്നതാണ്. നമ്മൾ ഈ ആളുകളെ ബോധവൽക്കരിക്കുന്നൊരു ഭാഗം ഞാൻ പറയുക. നിങ്ങളുടെ മകനെ കൊണ്ടുപോയാൽ, അല്ലെങ്കിൽ എൻ്റെ അനിയനെ കൊണ്ടുപോയാൽ, അല്ലെങ്കിൽ എൻ്റെ മോനെ കൊണ്ടുപോയാൽ അവന് കഴിക്കാൻ ആഹാരമൊക്കെ കൊടുത്ത് സൗകര്യമൊക്കെ കൊടുത്ത് അവൻ്റെ പാസ്പോർട്ടും അവൻ്റെ ഡീറ്റെയിൽസും അവന് പുറം ലോകമായിട്ട് ബന്ധപ്പെടാനുള്ള സാധനമെല്ലാം അങ്ങ് മാറ്റും. മൊബൈൽ ഫോൺ വരെ പിടിച്ച് മാറ്റി വയ്ക്കും. അവന് ബന്ധമില്ല. എന്നിട്ട് അവനെ കൊണ്ട് ഇത് ഓപ്പറേറ്റ് ചെയ്യും. ഓപ്പറേറ്റ് ചെയ്ത് ഓപ്പറേറ്റ് ചെയ്ത് നല്ലപോലെ പൈസ ഉണ്ടാക്കും. അവസാനം ഇവനോട് പറയും, നിന്നെ വിടാം, അതിന് പകരം എന്തോ ചെയ്യണം, ഇതുപോലെ 10 പേരെ തന്നാൽ മതി. ഞാൻ 2-3 കേസ് നടന്ന കാര്യമാണ് പറയുന്നത്. നിങ്ങൾ എത്ര പേര് വിശ്വസിക്കുമെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഞാൻ പറയുന്ന ആ റേഞ്ച് പോകുന്ന ലെവൽ പോകുന്നതാണ്. ഓരോ പിള്ളേർ പെടുന്ന കഷ്ടപ്പെടുക. അവൻ എന്ത് ചെയ്യുന്നറിയാം? അവന് നാട്ടിൽ പരിചയമുള്ളവരെ അവൻ വിളിക്കും. എനിക്കിവിടെ നല്ല ജോലിയുണ്ട്, അടിപൊളി ജോലിയാണ്, നീ ഇഞ്ഞി പോരും. ഇല്ലെങ്കിൽ ഇവൻ്റെ നമ്പർ കൊടുത്ത് വിളിക്കും. ഒരാൾ ഇപ്പം നിങ്ങളുടെ മോനെയോ എൻ്റെ മോനെയോ വിളിച്ചിട്ട് പറയും, അവനവിടെ അടിപൊളി ജോലിയുണ്ട്, നിങ്ങൾക്ക് സംശയമുണ്ടൊരു കാര്യം നീ അവനെ വിളിച്ചോ, ദാ ഇതാ അവൻ്റെ നമ്പർ, പ്രസന്റ് നമ്പർ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? വിളിക്കും. നമ്മൾ വിളിക്കുമ്പം ആ ഞാനവിടെ അവിടെ ഇവിടെ അവിടെ ചാലക്കുടി പുറത്താ, ശരി ഓക്കെ, ആ ശരി, എന്നാൽ നല്ല ജോലിയാണ്, അടിപൊളി ജോലിയാണ്, നല്ല സുഖമാണ്, AC റൂമാണ്, നല്ല പൈസ ശമ്പളമാണ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നൂറുകണക്കിന് ഈ 500 510 പേര് പോയതിൽ നല്ലൊരു ശതമാനം പേരെന്ന് പറഞ്ഞാൽ ഈ രീതിയിൽ അതിനെന്താ പറയുന്നത്, ഒരു തരം കുരുക്കായി കൊണ്ടുപോയി. അപ്പോൾ ഇതൊരു ഒരു ഒരു വല്ലാത്ത ഒരു രീതിയിൽ ഇങ്ങനെ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. നമുക്ക് നഷ്ടപ്പെട്ടത് നമ്മുടെ ജില്ലയിലെ മാത്രം കണക്കാണ് 55,49,18,854 നമുക്ക് നഷ്ടപ്പെട്ട പൈസ.
ഇതിൽ 6 കോടി 6.5 കോടിയോളം നമുക്ക് തിരിച്ച് വീണ്ടെടുത്ത് കൊടുക്കാൻ പറ്റിയത്. 1930 ദയവ് ചെയ്ത് നല്ലൊരു പബ്ലിസിറ്റി കൊടുക്കണം. നിങ്ങൾ ഈ വിഷ്വൽ മീഡിയാസും പത്രങ്ങളും അത് ഒരാൾക്ക് നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ സഹായമാണ്. 1930 അത് ഒരു വലിയൊരു സിസ്റ്റമാണ് സ്റ്റേറ്റ് വഴി. ഓൾ ഇന്ത്യ പിന്നെ ഇമ്പോർട്ടൻസ് ഉള്ള നമ്പറാണ് 1930. നമ്മൾ ഓൺലൈനിൽ പൈസ നമ്മുടെ പോയി, നമുക്കൊരു കോൾ വന്നു, നമ്മൾ OTP കൊടുക്കുന്നു അറിയാതെ, അങ്ങനെയൊക്കെയാണല്ലോ വരുന്നത്. പെട്ടെന്ന് നമ്മുടെ പൈസ പോയി. 1930 പെട്ടെന്ന് ഡയൽ ചെയ്ത് കഴിഞ്ഞാൽ ചോദ്യങ്ങൾ വരും, അതിന് ഉത്തരം കൊടുത്താൽ ഇത് കിട്ടാൻ സാധ്യത ഭയങ്കര കൂടുതലാണ്. 60-70% വരെ പൈസ തിരിച്ച് കിട്ടും, ഡിലേ ഇല്ലാതെ കൊടുത്താൽ. അപ്പോൾ ഇതാണ് നമ്മൾ ഈ ഹോൾഡ് എമൗണ്ട് എന്നൊരു വാക്ക് പറയുന്നത്. നമ്മൾ ഹോൾഡ് ചെയ്തു എന്ന് പറയത്തില്ലേ പൈസ. ഇത് നമ്മുടെ പൈസ തന്നെ അല്ല, നിങ്ങൾ അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. നമ്മുടെ പൈസ തന്നെ കിട്ടണമെന്നില്ല. ഇതൊരു വലിയ കറക്ക് കമ്പനി പൈസ ആക്ച്വൽ പമ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ പൈസ പോയി, അടുത്ത ആളുടെ പൈസ പോന്നു, വേറെ ആളുടെ പൈസ ഈ പൈപ്പിൽ കൂടെ വരുന്നു. ഇങ്ങനെ അവരിലോട്ട് ഇങ്ങനെ കോടികൾ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്, ഈ ടാൻസാനിയയിലോട്ടും ഈ കംബോഡിയയിലോട്ടും അല്ലെങ്കിൽ ഈ പറയുന്ന സ്ഥലങ്ങളിലോട്ടും. ഈ പോകുന്ന പൈസ നമ്മൾ 1930 അടിക്കുമ്പോഴത്തേന് അതിൻ്റെ ബാങ്ക് അലേർട്ടാവുന്നു, അതിൻ്റെ നാഷണൽ ബാങ്ക്, അതിൻ്റെ മറ്റേ ബാങ്ക്, അതിനെ അങ്ങോട്ട് നമ്മുടെ all India cyber cell link ചെയ്തിട്ട് അപ്പോൾ അവിടെ ഉള്ള പൈസ അതങ്ങ് ഹോൾഡ് ചെയ്യും. അത് പിന്നെ പോകാൻ സമ്മതിക്കത്തില്ല, മനസ്സിലായി? അതവിടെ ബ്ലോക്ക് ചെയ്യും. ഇങ്ങനെ ബ്ലോക്ക് ചെയ്യുന്ന പൈസയെ നമ്മൾ ഹോൾഡ് എമൗണ്ട് എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ഈ ഹോൾഡ് എമൗണ്ട് അവർക്ക് റിലീസ് ചെയ്യാനുള്ളതാണ് ഈ പൈസ തിരിച്ച് കിട്ടിയെന്ന് പറയുന്ന ഇതാണ്. ഈ 1930 ഉടൻ ഓപ്പറേറ്റ് ചെയ്തില്ലെങ്കിൽ പൈസ പിന്നെ ഒരു കാലത്തും കിട്ടത്തില്ല. ഇത് ജനങ്ങൾക്ക് അറിഞ്ഞുകൊണ്ട് ജനങ്ങൾ മിക്കവാറും വരുന്ന 10 ദിവസം കഴിഞ്ഞും 15 ദിവസം കഴിഞ്ഞും 20 ദിവസം കഴിഞ്ഞും കേസെടുക്കാം. അവർ പറയും കേസെടുപ്പിച്ചു, കേസെടുപ്പിച്ചാൽ പക്ഷേ കിട്ടാനുള്ള സാധ്യത 10% പോലും ഇല്ല. സൈബർ സംബന്ധമായിട്ട് പോലീസിന് ഒരുപാട് പരിമിതികളുണ്ട്. പക്ഷേ ജാഗ്രതയോടെ ആളുകളെ നിയന്ത്രിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ജാഗ്രതയോടെ നിയന്ത്രിക്കാം. പിന്നെ പോലീസ് ഒരുപാട് നല്ല കാര്യങ്ങൾ, എനിക്ക് തോന്നുന്നൊരു 3 മാസം മുമ്പുള്ളതിനേക്കാൾ ഒരു 10 ഇരട്ടി ബെറ്റർ ആയിട്ടുണ്ട് ഇപ്പോൾ. നമ്മളതിന് തിരുവനന്തപുരത്ത് തന്നെ ഒരു സൈബർ സെല്ലും വലിയ ഓഫീസും ഒക്കെ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഒത്തിരി ബെറ്ററായി. നിങ്ങൾക്കെല്ലാം മെസ്സേജ് വന്നിട്ടുണ്ടായിരിക്കും അല്ലേ, ലോട്ടറി അടിച്ചു, അവിടുന്ന് ഒരു ഗിഫ്റ്റ് കാറ് എന്നൊക്കെ പറഞ്ഞു. എന്നാൽ ഈ അറ്റൻഡ് ചെയ്യുന്ന അമ്മച്ചിക്ക് മനസ്സിലാവുന്നില്ല, അമ്മച്ചിക്ക് 1 കോടി രൂപ വിലയുള്ള കാർ എങ്ങനെ അമ്മച്ചിക്ക് 10 ലക്ഷം രൂപയ്ക്ക് തരാൻ പറ്റും? ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ബേസിക് കോമൺ സെൻസാണ്. എവിടെയോ ഉള്ള ഒരാൾ നിങ്ങൾക്ക് 500 രൂപ ലാഭം ഉണ്ടാക്കാൻ ശ്രമിക്കത്തില്ലല്ലോ. അപ്പോൾ അത് മനസ്സിലാക്കി അന്നേരം തന്നെ അത് തൊടാതിരിക്കുക, തീർന്നു, വിട്ടു. ഇപ്പം നമ്മുടെ നല്ലത്, ഇത് നമ്മൾ തൊടേണ്ട കാര്യമില്ല. പിന്നെ ബേസിക്കായിട്ട് പലപ്പോഴും സംഭവിക്കുന്നത് അടിസ്ഥാനപരമായ അറിവില്ല. ഇപ്പോൾ ഒരു ബാങ്കിൽ നിന്ന് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ നിന്ന് വിളിച്ച് പറയുകയാണ്, നിങ്ങളുടെ അക്കൗണ്ട് ഞങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ പോകുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ട്രാൻസാക്ഷൻ എന്തൊക്കെയോ സംശയങ്ങളുണ്ടോ ക്ലിയർ ചെയ്യും നിങ്ങളുടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിളിക്കുമല്ലോ. ഇങ്ങനെ വരുമ്പോൾ ഒരു നാഷണലൈസ്ഡ് ബാങ്കും ഒരു ഷെഡ്യൂൾഡ് ബാങ്കും ഫോൺ മുഖേനയോ ഒരു മെസ്സേജിലൂടെയോ ഒരു നടപടികളും പിന്നെ ലോൺ ആപ്സ് ഇപ്പം പോലീസിൻ്റെ ഇടപെടലിന് ശേഷം കുറേ കുറഞ്ഞിട്ടുണ്ട്. മറ്റേ നമുക്ക് വലിയൊരു പ്രശ്നമായിരുന്നു ലോൺ തട്ടിപ്പുകൾ.
ഈ ഇൻഫ്ലുവൻസേഴ്സ് കുറച്ച് ഈ ആപ്ലിക്കേഷൻസ് ഒക്കെ ഇങ്ങനെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ടല്ലോ, അങ്ങനെയുള്ളവർക്കെതിരെ നടപടി എടുക്കുമെന്ന് പറഞ്ഞു. നമ്മളുടെ അവിടെ എന്തെങ്കിലും അങ്ങനെ കണ്ടെത്തിയിട്ടുണ്ടോ?
അങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടാൽ നടപടിയെടുക്കും. നിങ്ങൾ പറയുമ്പോൾ നമ്മൾ ഈ പറഞ്ഞതിലെല്ലാം മണി വിഡ്രോയൽ എന്ന് പറയുന്നത് മറ്റേ ചെക്ക് വിഡ്രോയൽസാണ്. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? അത് ഓരോ ചെക്കുകളിലൂടെ ഇപ്പം ഒരാളുടെ അക്കൗണ്ടിലൂടെയാണ് ഈ പൈസ വിഡ്രോ ചെയ്യുന്നത്.
ഉവ്വ്.
അയാളിത് അറിയുന്നില്ല. അയാൾ പക്ഷേ അറിയാൻ സാധ്യതയുണ്ട്. ചില ആളുകളുടെ അക്കൗണ്ടിലൂടെ പൈസ വന്നു കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും കൊടുക്കും. അവർക്കൊരു 10,000 രൂപ കൊടുത്തിട്ട് അതിലൂടെ ഒരു കോടി രൂപ അടിക്കും, അല്ലെങ്കിൽ 10 ലക്ഷം രൂപ അടിക്കും ആണ്.
ആ, ഇന്നലത്തെ വാർത്ത അതായിരുന്നല്ലോ.
അപ്പം നമ്മൾ ചെക്ക് വിഡ്രോയലിൻ്റെ ലിസ്റ്റ് നമ്മൾ സ്റ്റേറ്റ് വൈഡ് സംസ്ഥാന ക്രൈംബ്രാഞ്ചിൻ്റെ ADGP ഇതിൻ്റെ ഹെഡായിട്ട് നമുക്കൊരു സ്പെഷ്യൽ സംവിധാനം ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. അടുത്ത സമയത്ത് സ്റ്റാർട്ട് ചെയ്യും. ജനുവരി മുതലത് സ്ട്രിക്റ്റായിട്ട് നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നുണ്ട്. ഇന്ത്യയിൽ എവിടെയെങ്കിലും ഒരാളെ പിടിച്ചാൽ, ഇന്ത്യയിൽ എവിടെയെങ്കിലും സൈബർ തട്ടിപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഏതെങ്കിലും സ്റ്റേറ്റ് പോലീസ് ഏതെങ്കിലും പോലീസ് സ്റ്റേഷൻ ഒരാളെ പിടിച്ചു കഴിഞ്ഞാൽ അറിയിപ്പ് നമുക്കും വരും. ഇപ്പം തുടങ്ങിയതാണ്, ജസ്റ്റ് ജനുവരിക്ക് ശേഷം സ്റ്റാർട്ട് ചെയ്തതാണ്. ഡ്രഗ്സ് പിടിച്ച കേസിൽ ട്രയൽ വേഗത്തിലാക്കാൻ വേണ്ടി ഞാൻ ജില്ലാ കോടതി പോയി, ജില്ലാ ജഡ്ജിയെ കണ്ടു, പ്രിൻസിപ്പൽ സെഷൻ ജഡ്ജിയെ ഞാൻ കണ്ടു. കണ്ടത് ഞാൻ ഡ്രഗ്സിൻ്റെ കേസ് മാത്രം പറയാനല്ല, നമ്മൾ ഈ ആൻറ്റി സോഷ്യൽസ് വലിയ ഗുണ്ടകളൊക്കെ പ്രതിയായ കേസുകൾ പെട്ടെന്ന് ട്രയൽ നടത്തി അവർക്ക് ശിക്ഷ കൊടുത്താൽ നല്ലൊരു മെസ്സേജ് വരാൻ വേണ്ടിയാണ്. കോടതിയുടെ ഒരു പരിമിതി അദ്ദേഹം പറഞ്ഞത്, ജയിലിൽ ഒരുപാട് പേര് കിടപ്പുണ്ട്. ഏതാ നമ്മൾ പിടിച്ചിട്ട് ജാമ്യം കൊടുക്കാതെ ജയിലിൽ കിടക്കുന്നുണ്ട്. അവരുടെ കേസുകൾക്കാണ് ഫസ്റ്റ് പ്രയോറിറ്റി. നമ്മൾ പറയത്തില്ലയോ, അണ്ടർ ട്രയൽ പ്രിസണേഴ്സ് എന്ന് പറയും. വിചാരണയ്ക്ക് മുമ്പ് പലരെ നമ്മൾ ജയിലിലിടുന്നുണ്ട്. വിചാരണ നടത്തി ശിക്ഷിച്ച് ജയിലിലിടുന്നതല്ല, കേസെടുത്ത് ജാമ്യം കിട്ടാതെ കിടക്കുന്ന ആളുകൾ. അത്തരം കേസുകളെല്ലാം പെട്ടെന്ന് ട്രയൽ വരും. ഇപ്പം കഴിഞ്ഞ ഒരു 6 മാസത്തിനിടയിൽ ഡ്രഗ്സുമായി പിടിച്ച ആസാംകാരുണ്ട്, ഒറീസക്കാരുണ്ട്, മേഘാലയക്കാരുണ്ട്. ഇവരുടെ എല്ലാം ഇവർക്കാർക്കും ജാമ്യം കൊടുത്തിട്ടില്ല. പിന്നെ ഈ പറഞ്ഞതിന് ഞങ്ങളിപ്പോൾ പുതുതായിട്ട് ചെയ്യുന്നൊരു പരിപാടി പിറ്റ് NDPS എന്ന് പറയുന്നൊരു സാധനമുണ്ട്. പിറ്റ് NDPS. ഈ നമ്മൾ കാപ്പ എന്ന് പറയുന്നത് പോലെ ഡ്രഗ്സ് റിലേറ്റഡ് പ്രിവെൻറ്റീവ് ഡിറ്റൻഷനാണ്. ഡ്രഗ് വിൽപ്പനക്കാരെ നമ്മൾ കരുതൽ തടങ്കലിൽ വെക്കുന്നതാണ് പിറ്റ് NDPS. രണ്ട് ദിവസം മുമ്പ് ADGP ഒരു മീറ്റിംഗ് കൂടി, മനോജ് എബ്രഹാം സാറിൻ്റെ മീറ്റിംഗാണ്. അതിലെടുത്തിരിക്കുന്നൊരു തീരുമാനം forfeiture of property. Forfeiture of property എന്ന് പറയുന്നത് ഡ്രഗ് പെഡലേഴ്സിനകത്ത് കൊമേഴ്സ്യൽ ക്വാണ്ടിറ്റി കേസുണ്ടെന്ന് പറഞ്ഞാൽ വലിയ അളവ് പിടിക്കുന്നത്. അത് നമുക്കൊരു 10-16 കേസുണ്ട്. ഈ കേസിലെ പ്രതികളുടെ വസ്തു കണ്ടുകെട്ടാൻ പോവുകയാണ്. അത് ആദ്യമായിട്ടാണിത് കർശനമാക്കുന്നത്. അപ്പോൾ ഇവരുടെ ബാങ്കിലുള്ള അക്കൗണ്ട്, ഇവരാർജിച്ച വസ്തു, ബാങ്ക് അക്കൗണ്ട്, ഇവർക്ക് വാഹനങ്ങളുണ്ടെങ്കിൽ വാഹനങ്ങൾ, ഇത്രയും സാധനവും നമ്മളതിൻ്റെ പണി തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളുടെ പരിമിതി എന്ന് പറഞ്ഞാൽ ഇതാണ് പരിമിതി. പിന്നെ ശിക്ഷ കൊടുക്കുക എന്ന് പറയുന്നത് ശിക്ഷിക്കാൻ പോലീസിന് അധികാരമില്ല, കോടതിയാണ് ശിക്ഷ കൊടുക്കുന്നത്. ഒരു 20 വർഷം മുമ്പ് നിങ്ങൾക്കറിയാമല്ലോ, 20 ഗ്രാം പിടിച്ചാലും 30 ഗ്രാം പിടിച്ചാലും റിമാൻഡിൽ പോവുകയാണ്. അത് ഓൾ ഇന്ത്യ ലെവലിൽ ആ നിയമത്തിനൊരു മാറ്റം വരുത്തിയപ്പോൾ ഇപ്പോൾ കഞ്ചാവ് 1 കിലോ താഴെ പിടിച്ചു കഴിഞ്ഞാൽ ബെയിലബിളാണ്, ജാമ്യം കിട്ടും. നമ്മൾ ചെയ്തതല്ല. സ്വാഭാവികമായിട്ടും 20 ഗ്രാമും 40 ഗ്രാമും 50 ഗ്രാം പിടിക്കുന്ന ആളിന് 5000 രൂപ ഫൈനേ ഉള്ളൂ എന്ന് വന്നപ്പോൾ എന്ത് പറ്റി? ഒരു അദാലത്ത് കഴിഞ്ഞു, കുറേ കേസുകൾ 5000 രൂപ 5000 രൂപ വാങ്ങിച്ചു വിട്ടു. കഞ്ചാവ് പിടിക്കുന്ന ഒരാളിനെ 5000 രൂപ ഫൈനാക്കി വിടുക എന്ന് പറയുന്നത് പോലീസിൻ്റെ അല്ലത്. അത് ഓൾ ഇന്ത്യ വൈസ് വന്നതാണ്. ഓൾ ഇന്ത്യ വൈസ് വന്നതിനെ നമ്മൾ കുറ്റം പറയുമല്ല. അത് അവർ പറയുന്നത് അതിന് ഒരു നാഷണൽ വേറെ ചില കാര്യങ്ങളുണ്ട്. അതിന് ചില സ്റ്റേറ്റുകളിലൊക്കെ ഉള്ള ചില പ്രാധാന്യം, വേറെ ചില കാര്യങ്ങൾ വെച്ചാണ് ഈ അമെൻമെൻ്റൊക്കെ വന്നിരിക്കുന്നത്. അപ്പം ഞങ്ങൾ പോലീസിൻ്റെ പരിമിതിയുണ്ട്. ആ പരിമിതിക്കകത്ത് നിന്നുകൊണ്ട് ഞങ്ങൾ 100% ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യാം, നിങ്ങൾക്കൊപ്പം നിൽക്കാം, നിങ്ങളുടെ സപ്പോർട്ടും കൊണ്ടുപോയി പിടിക്കാമെന്നൊക്കെയാണ് ഞങ്ങൾ ആലോചിക്കുന്നത്. അപ്പോൾ ഈ ശിക്ഷ വർദ്ധിപ്പിക്കാൻ വേണ്ടിയുള്ളൊരു പ്രപ്പോസൽ സ്റ്റേറ്റ് ഗവൺമെൻറ് ഇവിടുന്ന് കൊടുക്കുന്നുണ്ട്. കലാലയങ്ങൾ അടയ്ക്കുകയാണ്, സ്കൂളുകളും കോളേജുകളും അടയ്ക്കുന്ന സമയത്ത് ആഘോഷങ്ങളുടെ രൂപവും ഭാവവും മാറി, പഴയ പോലല്ല. പണ്ടൊക്കെ നമ്മൾ ഓട്ടോഗ്രാഫൊക്കെ എഴുതി കരച്ചിലും തമാശയും അങ്ങനായിരുന്നു നമ്മൾ പിരിഞ്ഞത്. ഇപ്പം അങ്ങനല്ല. ഇപ്പം എല്ലാവർക്കും ഡ്രഗ് വേണം. ഡ്രഗ് ടേസ്റ്റിങ്, ആദ്യമായിട്ട് ടെസ്റ്റിങ് ടേസ്റ്റിങ് ആണ് കോളേജ് ഡേ. കള്ളു കുടിക്കുക എന്നുള്ളതാണ് വേറൊരു അനിവാര്യമായ ഒരു സാധനം. അപ്പോൾ ഇത് പിന്നെ അതുപോലെ കണക്റ്റഡ് കാര്യങ്ങൾ, കലാപരിപാടികൾ ഞാൻ പറയണ്ടല്ലോ, കുറേ വണ്ടികൾ കൊണ്ടുവന്ന് കിഴക്കോട്ട് ഓടും തെക്കോട്ട് ഓടുന്നു. ഇത് ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ ഒരു മാസം മുമ്പ് ഇവിടുത്തെ എല്ലാ കലാലയങ്ങളിലേക്കും നമ്മൾ ലെറ്റർ കൊടുത്തു. നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, കോളേജ് ഡേ എന്ന് പറഞ്ഞാൽ എന്തൊക്കെ അനുവദിക്കണം, എന്തൊക്കെ അനുവദിക്കരുത്, എന്തൊക്കെ പോലീസിനെ അറിയിക്കണം. ഞങ്ങളുടെ ഇടപെടൽ എല്ലാ കലാലയങ്ങളിലും ഉണ്ടായിരുന്നു. ഉത്സവപ്പറമ്പുകൾ, പള്ളിയായാലും അമ്പലമായാലും, ഉത്സവപ്പറമ്പ് എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ ആളുകൾക്ക്, കുടുംബാംഗങ്ങൾക്ക് സ്വസ്ഥമായി പോകേണ്ട സ്ഥലങ്ങളാണ്. ആകപ്പാടി പെണ്ണുങ്ങളും മക്കളും ഒക്കെ പോകുന്ന സ്ഥലമാണ് ഉത്സവപ്പറമ്പ്. അവിടെ അക്രമം നടത്തിയാൽ ജാമ്യമില്ലാത്ത വകുപ്പിട്ട് കേസെടുക്കുക. നമ്മൾ ഈ കൈകൊണ്ട് അടിച്ചു എന്ന് പറഞ്ഞാലും ഉത്സവ അന്തരീക്ഷം നശിപ്പിക്കുക, പൊതുജനങ്ങൾക്ക് ശല്യം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ആരാ? നേരത്തെ കേസുള്ള ഒരാളല്ല. മുൻപ് 3, 4, 5 കേസുള്ള ഒരാൾ അവൻ സംഘടിച്ച് വന്നിട്ട് ഈ തോന്നിവാസം കാണിച്ചാൽ ഒരു കാരണവശാലും അവന് ജാമ്യം കിട്ടാനുള്ള അവസ്ഥ നമ്മൾ ഉണ്ടാക്കില്ല. അതിനകത്തൊരു വിട്ടുവീഴ്ചയില്ല, ഒരു തരത്തിലെ ഇടപെടലും അതിനകത്ത് അനുവദിക്കില്ല. ഇത് പറഞ്ഞപ്പോൾ ഇന്ന് നമ്മൾ ചെയ്തൊരു കാര്യം പറയാം, ഞാനിത് പറയുമ്പോഴാണ് ഓർക്കുന്നത്. ഇന്നലെ മുതൽ ഞങ്ങൾ പുതിയൊരു കേസെടുത്തു, പുതിയ ടൈപ്പ് കേസ്. 77 JJ act ഉണ്ട്, ജുവനൈൽ ജസ്റ്റിസ് ആക്ട്. 77 പറയുന്നത് കുട്ടികൾക്ക് ഡ്രഗ് കൊടുക്കുക എന്നുള്ളതാണ്.
കുട്ടികൾക്ക് മദ്യം കൊടുക്കുക, മൈനറിന് മദ്യം കൊടുക്കുക, അവർക്ക് ഡ്രഗ്സ് കൊടുക്കുക, 7 വർഷം വരെ ശിക്ഷ കിട്ടാവുന്ന കുറ്റമാണ്. നമ്മൾ പുതിയൊരു സിനിമ നിങ്ങൾ കണ്ടല്ലോ, രണ്ട് കോളേജ് പിള്ളേർ ഗുണ്ടകളുമായിട്ട് ചങ്ങാത്തം സ്ഥാപിക്കുന്ന സിനിമ കണ്ടില്ലേ? അപ്പോൾ ഗുണ്ടകളുടെ കൂടെ നടക്കുക, അവരോട് പോയി ബിയർ അടിക്കുക എന്നൊക്കെ പറഞ്ഞ് അവർക്ക് ഏതാണ്ട് വലിയ കോളേജിൽ വലിയ അംഗീകാരം കിട്ടുന്ന സാധനമാണ്. അതൊരു തെറ്റായ മെസ്സേജാണ്. അപ്പോൾ ഞങ്ങൾ ഇന്നലെ ആദ്യമായിട്ട് അന്തിക്കാട് പോലീസ് സ്റ്റേഷനിൽ ഒരു കേസെടുത്തു. എടുത്തത് ഒരു പയ്യന് കഞ്ചാവ് കൊടുത്തു, 16 വയസ്സുള്ള പയ്യൻ. അപ്പോൾ നോക്കുമ്പോൾ ആ കൊടുത്തവൻ 12 കേസിലെ പ്രതിയാണ്. മുക്കുറു എന്താണ് പേര്, മുക്കുറു എന്ന് വിളിക്കുന്ന വിവേക്. ഇന്ന് രാവിലെ അവനെ പിടിച്ചത്. ഇന്നലെ നടന്ന സംഭവമാണ് ഞാൻ പറയുന്നത്. നമ്മൾ നടപടി എടുക്കുക എന്ന് പറയുന്നത് നടപടി എടുത്തേ പറ്റൂ. നമുക്ക് ഇതങ്ങനെ കളയാൻ പറ്റുന്ന വിഷയമല്ല. നമ്മളല്ല, നമ്മുടെ തലമുറ, നമ്മുടെ പിള്ളേരെന്ന് പറയുന്നത് അവര് നമ്മളെ നോക്കാൻ അവരില്ലെങ്കിൽ നമ്മളെക്കാൾ മുമ്പേ അവർ മരിക്കുന്നൊരവസ്ഥ ഇപ്പം പറ്റുന്നത്. നമ്മുടെ പലരുടെയും മക്കള് നമ്മളെക്കാൾ മുമ്പേ ഫിസിക്കലായിട്ട്, ശാരീരികമായിട്ട്, മാനസികമായിട്ട് ആരോഗ്യം പോകുന്നൊരവസ്ഥയിലോട്ട് പോവുകയാണ്. നമുക്ക് നഷ്ടമാണ്, നമ്മുടെ ഒരു സുഖം പോവുകയാണ്, നമ്മുടെ സൗകര്യം പോവുകയാണ്. അപ്പൊ ഇന്നലെ നമ്മൾ ആദ്യമായിട്ടൊരു കേസ് 77 JJ ആക്ടിന് എടുത്തു. അത് ഇന്ന് രാവിലെ ഞാൻ വയർലെസ്സിൽ സംസാരിച്ചപ്പോൾ ഞാൻ കൊടുത്ത നിർദ്ദേശം, ഇത് നമ്മൾ വ്യാപകമാക്കാൻ പോവുകയാണ്. വേറൊന്നും കൂടി ഞങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടത്, ഉത്സവപ്പറമ്പിൽ തൃശ്ശൂർ വന്ന് കണ്ടതാണേ, ഇതൊന്നും കൊല്ലത്തില്ല, തിരുവനന്തപുരത്തില്ല. 10ഉം 12ഉം പേര് ഉത്സവപ്പറമ്പിൽ പോയി അടിപിടി ഉണ്ടാക്കുക, വെട്ടുക, കുത്തുക. ഇവരുടെ കൂടെ 2-3 കൊച്ചു പിള്ളേർ അനുയായികൾ. അത് ഈ പുതിയ ട്രെൻഡാണ്. അപ്പൊ നമ്മൾ 14 പേരെ അറസ്റ്റ് ചെയ്യുമ്പോൾ 3 പേര് ആദ്യമായിട്ടാണ്, 16ഉം 15ഉം വയസ്സ്. അപ്പൊ അതൊരു മോശം ട്രെൻഡാണ്. അപ്പൊ അത് നമുക്ക് എന്താ ചെയ്യാൻ പറ്റും? നമുക്ക് ചെയ്യാൻ പറ്റുന്ന അവരെയും ബുക്ക് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. അവരെ നമ്മൾ അറസ്റ്റിന് പകരം ആ നടപടി എടുത്ത് അവർക്ക് നമ്മൾ ജാമ്യം കൊടുത്ത് വിടും. പക്ഷേ എങ്കിൽ പോലും അതും കൂടെ കണ്ടുകൊണ്ടാണ് ഇന്നലെ മുതൽ ഈ നടപടി നമ്മൾ എടുത്തത്. മദ്യം അത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തണം, അതെനിക്ക് പറയാനുള്ളത്. കാരണം കുട്ടികൾക്ക് ഡ്രഗ് കൊടുക്കുക എന്ന് പറയുന്നത് ഒരു തരത്തിലും നമുക്ക് സപ്പോർട്ട് ചെയ്യാം. മേജർ അല്ല, മൈനർ. മൈനറിനെതിരെ വന്നാൽ ഞങ്ങൾ JJ act എങ്ങനെയൊക്കെ ഉപയോഗിക്കാമോ തിരിച്ചും മറിച്ചും ഒക്കെ, അതിന് പരിമിതികളുണ്ടെങ്കിൽ പോലും ഞങ്ങളത് അതിൻ്റെ എല്ലാ സാധ്യതകളും ഞങ്ങൾ പരിശോധിക്കുക. പോലീസുകാർക്ക് വ്യക്തമായ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഒരു തരത്തിലും ആൻറ്റി സോഷ്യൽ ആക്ടിവിറ്റിയായി ബന്ധമുള്ള പോലീസുകാരോട് ഒരു തരത്തിലുള്ള കോംപ്രമൈസും ഇല്ല. അതിൻ്റെ ഭാഗമായി ഒരാളെ സസ്പെൻഡ് ചെയ്തു. ഈ ഒരു വിഷയത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല. വളരെ സത്യസന്ധമായിട്ട് പറയുകയാണ്, നിങ്ങൾക്ക് എന്തും ചെയ്യാം. പോലീസ് അകത്ത് വന്നിട്ടിരിക്കുക ചെയ്യരുത്. നിങ്ങൾക്ക് പുറത്തിറങ്ങി ചെയ്യാം. നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാത്തിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇവിടെ സ്റ്റേഷനിൽ ജോലി ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് നടപടിയെടുക്കാൻ പറ്റത്തില്ല. നമ്മളതിനകത്തൊന്നും ഒരു കോംപ്രമൈസും ഇല്ല. അതിനകത്ത് രാഷ്ട്രീയമില്ല, മതമില്ല, ജാതിയില്ല, ഒരു ഇൻട്രസ്റ്റും ഇല്ല. നമുക്ക് ഇത്തരം കാര്യങ്ങളിൽ 100% നമ്മൾ ജനങ്ങളുടെ കൂടാണ്. പൊതു താല്പര്യം മാത്രമേ നമുക്കുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ ജനറലായിട്ട് എല്ലാവർക്കും നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഒരു തരത്തിലും അതിനകത്ത് വിട്ടുവീഴ്ചയില്ല.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.